അതിന്റെ ഡയറക്ടർ സാക്ഷാൽ കെ ദാമോദരൻ. അപ്പം ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരത്ത് പ്രതിനിധികളുടെ കൂട്ടത്തിൽ അവിടെ എത്തുമ്പോൾ ക്യാമ്പ് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ആളുകൾ, ആ ക്യാമ്പ് പങ്കെടുക്കേണ്ട വിദ്യാർത്ഥികളെല്ലാം ഇരുന്ന് സീറ്റില്ല. അപ്പോൾ തൊട്ട് മുമ്പിൽ ഒരു കസേര വരുത്തി എന്നോട് പറഞ്ഞു, എന്നെ പേര് ചൊല്ലിയാണ് വിളിച്ചത്, ദാമോദരന്റെ പേരറിയാം, മുരളി ഇങ്ങ് വാ, ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്റെ തൊട്ടടുത്തൊരു ചെറുപ്പക്കാരൻ, എന്റെ പ്രായത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, ഞാനവിടെ ഇരുന്നു. അപ്പോൾ കെ ദാമോദരൻ ആദ്യമായി പറഞ്ഞു, നമുക്ക് ക്യാമ്പ് ആരംഭിക്കുന്നതിന് മുമ്പ് മഹാകവി ചങ്ങമ്പുഴയുടെ മകൻ ശ്രീകുമാർ ചങ്ങമ്പുഴ ഈ വേദിയിലുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു കവിതയോടുകൂടി നമുക്ക് സമ്മേളനം ക്യാമ്പ് ആരംഭിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ എന്റെ അടുത്തിരുന്ന ചെറുപ്പക്കാരൻ ഒരു പുസ്തകത്തിൽ നിന്നൊരു കവിതയുമായി, നാഗവേശികൾ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്, അവിടെ കയറി. അപ്പോൾ അത് ആ കവിത ഞാൻ വായിച്ചിട്ടതാണ് ആ തവണത്തെ ജനയുഗം ഓണം വിശേഷപ്രതിയിൽ മന്ത്രി കമ്മ്യൂണിസ്റ്റായാൽ എന്ന് പറഞ്ഞിട്ടാണ്. കാരണം രാജ്യത്ത് എന്ത് അപകടം നടന്നാൽ അതിന് ഉത്തരം പറയേണ്ടത് മന്ത്രിയാണ് എന്ന മട്ടിലുള്ള ഒരു ആക്ഷേപഹാസ്യ കവിതയാണ്. അപ്പോൾ ചങ്ങമ്പുഴയുടെ മകനെന്ന് കേട്ടപ്പോൾ ഞാൻ മഹാ അത്ഭുതത്തോടുകൂടിയാണ് ആ ചെറുപ്പക്കാരനെ നോക്കിയത്. ആ കവിത വായിച്ചിട്ട് അയാൾ തൊട്ടടുത്ത് എന്റെ കസേര വന്നിരുന്നു. അപ്പോൾ ഞാൻ രഹസ്യമായി ചോദിച്ചു, നിങ്ങൾ ചങ്ങമ്പുഴയുടെ മകനാണ്, എനിക്ക് വിശ്വാസം വരുന്നില്ല. അപ്പോൾ പറഞ്ഞു അതെ. അപ്പോൾ പറഞ്ഞു നിങ്ങളെവിടുന്ന്? ഞാൻ പറഞ്ഞു ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ്. അന്ന് ഞാൻ പിറപ്പുകോട് മുരളിയല്ല, എസ് മുരളിയാണ്. അപ്പോൾ എന്റെ പേരൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചങ്ങമ്പുഴയോട് താല്പര്യമുള്ള ആളാണെന്ന് മനസ്സിലാക്കിയിട്ട് പറഞ്ഞു, നമുക്ക് ക്യാമ്പ് അവസാനിക്കുമ്പോൾ എന്റെ വീട്ടിലൊന്ന് പോകാം, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ. അങ്ങനെ ഞാൻ ആ വീടുമായി ബന്ധപ്പെട്ടു. അദ്ദേഹത്തിന്റെ അമ്മ ചങ്ങമ്പുഴയുടെ ഭാര്യ ശ്രീദേവി ചങ്ങമ്പുഴയുമായി വളരെയേറെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. എനിക്ക് എന്റെ അമ്മയെപ്പോലെ സ്നേഹമുള്ള ഒരു സ്ത്രീയായിരുന്നു അവർ. അവരിൽ നിന്നാണ് ചങ്ങമ്പുഴയുടെ ജീവിതത്തിലെ പല സ്വകാര്യ വിഷയങ്ങളും ഞാൻ മനസ്സിലാക്കിയത്. അതുമാത്രമല്ല, എന്റെ അഭിവന്ദ്യരായ ഗുരുനാഥന്മാർ പ്രൊഫസർ എൻ കൃഷ്ണപിള്ള സാറ്, അതുപോലെ ചങ്ങമ്പുഴയുടെ ആത്മസുഹൃത്തായ TN Gopinathan Nair, അദ്ദേഹത്തിന്റെ സുഹൃത്തായിരുന്ന അഡ്വക്കേറ്റ് ഇഗ്നേഷ്യസ്, അതുപോലെ അദ്ദേഹത്തിന്റെ സഹപാഠി എന്ന് പറഞ്ഞുകൂടാ, കോളേജ് മേറ്റായിരുന്ന ഗുപ്തൻ നായർ സാർ. ഒരു വാക്കിൽ പറഞ്ഞാൽ ഗുപ്തൻ നായർ സാറിനെ ഞാൻ ഇഷ്ടപ്പെടാൻ കാരണം ചങ്ങമ്പുഴയാണ്. ചങ്ങമ്പുഴയെക്കുറിച്ച് അന്ന് ചങ്ങമ്പുഴയുടെ കൂടെ പഠിച്ച് മേൽക്ലാസ്സിൽ പഠിച്ച ആളാണെന്ന് ചങ്ങമ്പുഴയെക്കുറിച്ച് അന്ന് സംസാരിക്കുന്നത് ഗുപ്തൻ നായർ സാറായിരുന്നു. അപ്പോൾ അത് എന്റെ ഒരു മഹാഭാഗ്യം വാങ്ങാൻ ഗുപ്തൻ നായർ സാറിന്റെ മകനിവിടെ എത്തിയെന്നുള്ളത് യാദൃച്ഛികമാണെങ്കിലും ഒരു മഹാ അനുഭവമായി ഞാൻ കണക്കാക്കുന്നു. അപ്പോൾ ഗുപ്തൻ നായർ സാറ് ചങ്ങമ്പുഴയുടെ ക്ലാസ്സിൽ പഠിച്ച മൂന്നാളുകളാണ്. ഒന്ന് MK ദേവകിക്കുട്ടിയമ്മയും മറ്റൊന്ന് KM Daniel. Daniel sir എന്റെ അധ്യാപകനായിരുന്നു. ദേവക്കുട്ടിയമ്മ എന്റെ ഭാര്യയുടെ ബന്ധുവാണ്. അപ്പോൾ ആ